ഒഡീഷയിലെ ബാലസോറിൽ ഇരുവിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് 2 ദിവസത്തേക്ക് കർഫ്യൂ പ്രഖ്യാപിച്ചു. നിലവിൽ സ്ഥിതിഗതികൾ ശാന്തമാണെന്ന് ബാലസോർ ജില്ലാ മജിസ്ട്രേറ്റ് ആശീഷ് താക്കറെ പറഞ്ഞു. ഇന്റർനെറ്റ് സംവിധാനം താൽക്കാലികമായി വിച്ഛേദിച്ചിട്ടുണ്ട്. 41 പ്ലാറ്റൂൺ സേനയും കേന്ദ്രസേനയും സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. ഛത്തീസ്ഗഡിലെ ബൽറാംപൂരിൽ വാഹനാപകടത്തിൽ രണ്ട് സുരക്ഷാ ജീവനക്കാർ മരിച്ചു. ഛത്തീസ്ഗഡ് ആംഡ് ഫോഴ്സിലെ ഉദ്യോഗസ്ഥരാണ് മരിച്ചത്. ഇന്നലെ രാത്രിയാണ് സംഭവം. പരിക്കേറ്റ രണ്ടുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സുപ്രീംകോടതിയുടെ ഉത്തരവ് പ്രകാരം പരസ്യങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളെ സംബന്ധിച്ച പുതിയ നിയമം നിലവിൽ വന്നു. എല്ലാ പരസ്യങ്ങളും സ്വയം സാക്ഷ്യപ്പെടുത്തണമെന്നും പരസ്യത്തോടൊപ്പം സ്വയം സാക്ഷ്യപ്പെടുത്തൽ സർട്ടിഫിക്കറ്റ് ചേർത്ത് കൊടുത്താൽ മാത്രമേ പ്രസിദ്ധീകരിക്കുകയുള്ളൂവെന്നും നിയമം വ്യക്തമാക്കുന്നു. പരസ്യത്തിന്റെ ഉള്ളടക്കത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പരസ്യദാതാക്കൾക്കായിരിക്കും. പഞ്ചാബിലെ രണ്ടിടങ്ങളിൽ ബിഎസ്എഫിന്റെ നേതൃത്വത്തിൽ വ്യാപക പരിശോധന നടന്നു. അമൃത്സറിലെ രത്തൻകുർത്ത് ഗ്രാമത്തിൽ നിന്ന് ഒരു ഡ്രോൺ സംഘം കണ്ടെടുത്തു. തരൺ ജില്ലയിലെ ദാലിൽ നിന്ന് പഞ്ചാബ് പോലീസിന്റെ സഹായത്തോടെ മറ്റൊരു ഡ്രോണും കണ്ടെത്തിയതായി ബിഎസ്എഫ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ചൈനീസ് നിർമ്മിത ഡ്രോണുകളാണ് കണ്ടെത്തിയത്.